അമ്മേ അമ്മേ, ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
പുഴയോരത്തേക്കാവും.
പൂമരച്ചോട്ടിലേക്കാവും.
ഏ അല്ല, മാമരക്കാട്ടിലേക്കാവും.
അല്ല, കോമരക്കുന്നിലേക്കാവും.
എന്റെ പുന്നാര മക്കൾ എന്തൊക്കെയാ പറയുന്നേ? ഇന്ന് നമ്മൾ പോകുന്നത് അവിടേക്കൊന്നുമല്ല. ദേ ആ കാണുന്ന മഞ്ചാടി മരച്ചോട്ടിലേക്കാ.
ഹായ്, കൊള്ളാമല്ലോ.
ഹായ്, കൊള്ളാമല്ലോ.
മക്കളെ, ഇന്ന് നമുക്ക് ഇവിടെ കളിക്കാം.
ഹായ്, നല്ല രസം.
കണ്ടില്ലേ മഞ്ചാടിക്കുരുക്കൾ? അത് പെറുക്കി കളിക്കാം.
നമുക്കിത് വാരിയെടുക്കാം.
എനിക്ക് കുറേ കിട്ടി, എനിക്ക് കുറേ കിട്ടി. എനിക്കാണ് കൂടുതൽ കിട്ടിയത്.
എല്ലാരേക്കാളും കൂടുതൽ എനിക്കാണ് കിട്ടിയത്.
മഞ്ചാടിക്കുരു ആർക്കാ കൂടുതൽ കിട്ടിയെന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
കണ്ടാലറിയാം. അതെ അതെ.
ആർക്കാണ് മഞ്ചാടിക്കുരു കൂടുതൽ കിട്ടിയതെന്ന് അറിയണമെങ്കിൽ അത് എണ്ണി നോക്കണം.
അതെങ്ങനെ?
ദാ ഇങ്ങനെ. ഒന്ന്.
ഒന്ന്.
ആ, കൊള്ളാം. നിങ്ങളെടുത്ത മഞ്ചാടിക്കുരു ഓരോരുത്തരും അവരവരുടെ സ്ഥലങ്ങളിൽ കൊണ്ടുവച്ചോളൂ.
ഇനി രണ്ട്. ഒന്ന് ഒന്നും രണ്ട്.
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 ഒന്നും ഒന്നും രണ്ട്.
ഒന്നും ഒന്നും രണ്ട്.
മഞ്ചാടിക്കുരു രണ്ടായി.
മൂന്ന്. രണ്ട് ഒന്നും മൂന്ന്.
മൂന്ന്.
മൂന്ന്. രണ്ടും ഒന്നും മൂന്ന്.
രണ്ടും ഒന്നും മൂന്ന്. മഞ്ചാടിക്കുരു മൂന്നായി.
നാല്. മൂന്ന് ഒന്നും നാല്.
നാല്.
നാല്. മൂന്നും ഒന്നും നാല്.
മൂന്നും ഒന്നും നാല്. മഞ്ചാടിക്കുരു നാലായി.
അഞ്ച്. നാല് ഒന്നും അഞ്ച്.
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 അഞ്ച്. നാലും ഒന്നും അഞ്ച്.
നാലും ഒന്നും അഞ്ച്. മഞ്ചാടിക്കുരു അഞ്ചായി.
ആറ്. അഞ്ച് ഒന്നും ആറ്.
ആറ്.
ആറ്. അഞ്ചും ഒന്നും ആറ്.
അഞ്ചും ഒന്നും ആറ്. മഞ്ചാടിക്കുരു ആറായി. ആറായപ്പോൾ ജോറായി.
അടുത്തത് ഏഴ്. ആറ് ഒന്നും ഏഴ്.
ഏഴ്.
ഏഴ്. ആറും ഒന്നും ഏഴ്.
ആറും ഒന്നും ഏഴ്.
മഞ്ചാടിക്കുരു ഏഴായി.
എട്ട്. ഏഴ് ഒന്നും എട്ട്.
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 ഏഴും ഒന്നും എട്ട്.
മഞ്ചാടിക്കുരു എട്ടായി.
ഒൻപത്. എട്ട് ഒന്നും ഒൻപത്.
ഒൻപത്. എട്ടും ഒന്നും ഒൻപത്. മഞ്ചാടിക്കുരു ഒൻപത്.
ഇനി പത്ത്. ഒൻപത് ഒന്നും പത്ത്.
പത്ത്.
ഒൻപതും ഒന്നും
പത്ത്. മഞ്ചാടിക്കുരു പത്തായി.
പത്തായപ്പോൾ ഒത്തായി. തായി നമ്മൾ ഒന്നായി.
ഒന്നായപ്പോൾ നന്നായി.
എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം ചിക്കൻ കടകൾ മാത്രം. നാട്ടില് മുക്കിന് മുക്കിന് ചിക്കൻ കടകളായതോടെ നമ്മുടെ കാര്യം കഷ്ടത്തിലായി. പട്ടാപ്പകല് നാട്ടിലിറങ്ങിയിട്ടും കോഴി പോയിട്ട് ഒരു കോഴിത്തൂവല് പോലും കാണാനില്ല. ഏ, ഇതൊരു കോഴിത്തൂവലാണല്ലോ. അപ്പോ ഈ വീട്ടിൽ കോഴിയുണ്ടെന്ന് ഉറപ്പ്. ആ അയ്യടാ. ഏ അയ്യോ എന്റെ തല. ഏ, ഇതെന്താണ്?
അമ്മേ, എന്റെ ടെക്സ്റ്റ് ബുക്ക് കാണുന്നില്ല.
ഏ, കാണുന്നില്ലെന്നോ? നാളെ പരീക്ഷയുള്ളതല്ലേ, പുസ്തകം അവിടെ കാണും, നീ നോക്ക്.
അമ്പട മിടുക്കാ, നീ ആള് കൊള്ളാമല്ലോ. പുസ്തകം പുറത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് കാണാനില്ലെന്ന്. പഠിക്കാതിരിക്കാനുള്ള പിള്ളേരുടെ ഓരോ സൂത്രങ്ങളെ.
അയ്യടാ, നല്ല നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ. വാ വാ മക്കളെ വാ. ഇവിടെ ഒരുപാട് കോഴികളുണ്ടെന്ന് തോന്നുന്നു. ഹോ, എന്റെ ഒരു ഭാഗ്യമേ. പയ്യെ തിന്നാൽ പനയും തിന്നാമെന്ന് പറഞ്ഞതുപോലെ ക്ഷമയോടെ കാത്തിരുന്നാൽ എല്ലാറ്റിനെയും ഒന്നൊന്നായി അകത്താക്കാം. ഹോ, ഭാഗ്യം വരുമ്പോ ഒന്നിച്ചിങ്ങ് വരും. ഒരു ചാക്ക് കോഴി. ഓ, ഇതിലെ എല്ലാ തിന്നണ കാര്യം ഓർക്കുമ്പോ ഹായ്.
അതെ, ഇവരെ നമ്മൾ എണ്ണാൻ പഠിപ്പിച്ചല്ലോ. ഇനി നമുക്ക് എ ബി സി ഡി പഠിപ്പിച്ചാലോ?
എ ബി സി ഡിയോ? അതെന്തോന്നാ അമ്മേ?
ഇംഗ്ലീഷ് അക്ഷരങ്ങൾ.
എ ബി സി ഡി പഠിപ്പിക്കണമെന്നുണ്ട്, പക്ഷേ എങ്ങനെ പഠിപ്പിക്കും? ആര് പഠിപ്പിക്കും?
അതിന് എ ബി സി ഡി അറിയാവുന്ന നല്ലൊരു മാഷിനെ കണ്ടെത്തണം.
ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
ഓ, എന്തൊരു നടക്കാത്ത ആഗ്രഹം. എന്തായാലും ഇവർക്കിപ്പോ വേണ്ടത് എ ബി സി ഡി അറിയാവുന്ന ഒരു മാഷിനെയാണ്. എനിക്ക് വേണ്ടതോ ഇവരെ. തൽക്കാലം ഇരു കൂട്ടരുടെയും ആഗ്രഹം നടക്കാൻ ഒരേ ഒരു വഴി മാത്രം. ഡിങ്ക് ഡിങ്ക്. Wow, success!
ഒരുപാട് അന്വേഷിച്ചു, പക്ഷേ എ ബി സി ഡി പഠിപ്പിക്കാൻ പറ്റിയ ഒരാളെ പോലും കിട്ടിയില്ല.
Hello, how are you Kozhi papa and Kozhi mummy? Hi hi children, are you happy?
ഏ, കാപ്പിയോ? അമ്മേ, കാപ്പി ചോദിക്കുന്നു.
കാപ്പിയും ചായയും ഒന്നുമല്ല മക്കളെ, ഹാപ്പി, സന്തോഷം. ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷ്.
ഏ, ഇംഗ്ലീഷോ? നിങ്ങളാരാണ്?
I am sorry, എന്നെ പരിചയപ്പെടുത്താൻ മറന്നു. ഞാൻ കുറുനരി മാഷ്. കാട്ടിൽ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നടത്തുന്നു. ഏത് മണ്ടന്മാരെയും കുറഞ്ഞ ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞാൻ പഠിപ്പിക്കും. കഴിഞ്ഞ ബാച്ചിൽ രണ്ട് കാട്ടുകോഴി കുടുംബങ്ങളും ഉണ്ടായിരുന്നു. ഒറ്റ ഇരിപ്പിൽ ആ കുടുംബത്തെ മുഴുവൻ എ ബി സി ഡി പഠിപ്പിച്ചവനാ ഈ ഞാൻ. പിന്നെ കാട്ടിൽ വന്ന് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ വീട്ടിൽ ഞാൻ നേരിട്ട് ചെന്നും പഠിപ്പിക്കുന്നുണ്ട്.
ആഹാ, കൊള്ളാമല്ലോ.
ഈ മക്കളെ ഒന്ന് എ ബി സി ഡി പഠിപ്പിക്കാമോ?
ഓ, അതിനെന്താ, അതാണല്ലോ എന്റെ ജോലി. ഇവരുടെ കാര്യം ഞാൻ ഏറ്റു, ഒപ്പം നിങ്ങളുടെയും.
ഏ, ഞങ്ങളുടെയോ?
അല്ല, നിങ്ങൾക്കും വേണമെങ്കിൽ എ ബി സി ഡി പഠിക്കാം. പഠനത്തിന് പ്രായമൊരു തടസ്സമല്ലല്ലോ.
അതെ അതെ.
ഓ, ഞങ്ങൾ ഇനിയിപ്പോ പഠിച്ചിട്ട് എന്ത് ചെയ്യാനാ?
നിങ്ങളൊന്നും ചെയ്യണ്ട, എല്ലാം ഞാൻ ചെയ്തോളാം. നിങ്ങളുടെ സ്വന്തക്കാരോ അയൽവാസികളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോ. എല്ലാവർക്കും ഒന്നിച്ച് ഒറ്റയടിക്കങ്ങ് ക്ലാസ് തരാം.
അവരെയൊക്കെ നമുക്ക് പിന്നെ വിളിക്കാം. തൽക്കാലം മാഷ് ഈ മക്കളെ ഒന്ന് എ ബി സി ഡി പഠിപ്പിക്ക്.
ഓക്കെ ഓക്കെ, മക്കളെ പഠിപ്പിക്കാം. മക്കളെ വാ, നമുക്ക് എ ബി സി ഡി പഠിക്കണ്ടേ?
O H O A A A A A N D ant.
And
B B A T bat.
Bat.
C C A T cat.
Cat.
D D O G dog.
Dog.
E E L E P H A N D elephant.
Elephant.
F F A N fan.
Fan.
G G U M gum.
Gum.
H H E N hen.
Hen.
I I C E ice.
Ice.
J J O K E R joker.
Joker.
K
K
K I T E kite.
Kite.
L
L
L A M B lamb.
Lamb.
M
ഇവിടെ ഇവിടെ ഇവിടെ.
M A N G O mango.
Mango.
N N O S E nose.
Nose.
O O R A N G E orange.
Orange.
P P A R R O T parrot.
Parrot.
Q Q U E N Q.
Q.
R R A I N B O W rainbow.
Rainbow.
A B C D E F G H I J K L M N O P Q R S T U V W X Y Z.
A B C D E F G H I J K L M N O P Q R S T U V W X Y Z.
S.
Yes.
S H E E P sheep.
Sheep.
T T I G E R tiger.
Tiger.
U U M B R E L L A umbrella.
Umbrella.
V V I O L I N violin.
Violin.
W W A T C H watch.
Watch.
X X R A Y X-ray.
X-ray.
Y Y A K yak.
Yak.
Z Z E B R A zebra.
Zebra.
A B C D E F G H I J K L M N O P Q R S T U V W X Y Z.
A B C D E F G H I J K L M N O P Q R S T U V W X Y Z. A B C D E F G H I J K L M N O P Q R S T U V W X Y Z.
A B C D അയ്യോ G H I J K അമ്മോ എന്നെ കൊത്തി കൊല്ലല്ലേ എന്റെ അമ്മോന്റെ അപ്പോന്റെ അയ്യോ.
കുഞ്ഞിക്കുട്ട, എങ്ങോട്ടാ ഈ കൊത്തി തിന്ന് കേറി പോണത്? കൂട്ടം വിട്ടു പോവല്ലേ?
കൂട്ടമിട്ട് പോയാലെന്താ, എല്ലാവരുടെയും കൺവട്ടത്തു തന്നെ ഞാനുണ്ടല്ലോ.
ഞങ്ങൾ അമ്മമാര് നിങ്ങളുടെ നാല് വശത്തു നിന്നും നിങ്ങളെ എപ്പോഴും ശ്രദ്ധിക്കുന്നത് കൊണ്ടാ ആരും നിങ്ങളെ ഉപദ്രവിക്കാത്തത്.
ഒരു സ്വാതന്ത്ര്യവുമില്ലാതെ എപ്പോഴും അമ്മമാരുടെ ഉപദേശം കേട്ട് നടന്ന് ഞങ്ങൾക്ക് ബോറടിച്ചു.
ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ ഓടി രക്ഷപ്പെടാനുള്ള വഴിയൊക്കെ ഞങ്ങൾക്കറിയാം.
അതെല്ലാം നിങ്ങളുടെ വെറും തോന്നലുകളാ. റാഞ്ചിക്കൊണ്ടു പോകാൻ ശത്രുക്കള് തക്കം പാർത്തിരിക്കുക. നിങ്ങൾ വലുതായി കഴിയുമ്പോ സ്വാതന്ത്ര്യത്തോടെ എവിടെ വേണേലും ചിക്കിച്ചികഞ്ഞ് നടക്കാലോ.
എന്തായാലും ഞങ്ങൾക്കിന്നാ മൈതാനത്തിൽ പോയി കളിക്കണം.
അത് നടക്കില്ല മക്കളെ, ഞങ്ങളില്ലാതെ നിങ്ങൾ എവിടേക്കും പോകുന്നില്ല.
പോവും, നമ്മൾ മൈതാനത്ത് പോവും. അമ്മമാരെ കൂടെ വരണ്ട.
മക്കളെ, പോകല്ലേ, നിൽക്ക്.
അമ്മമാരുടെ വാക്കുകൾ അനുസരിക്കാതെ ധിക്കരിച്ചു പോകുന്നവര് അനുഭവം കൊണ്ട് പഠിക്കട്ടെ. അല്ല പിന്നെ മക്കളെ, അനുസരണക്കേട് ആപത്ത് വരുത്തും, ഓർത്തോ.
സാരമില്ല, രക്ഷപ്പെടാൻ ഞങ്ങൾക്കറിയാം.
ആ, കുട്ടികളുടെ പിന്നാലെ എപ്പോഴും ഉണ്ടാവണമെന്ന് നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ?
ഞങ്ങളിപ്പോ വന്നില്ലായിരുന്നെങ്കിൽ ആ ദുഷ്ടൻ പരുന്ത് ഈ കുഞ്ഞുങ്ങളെ.
ഇതിനെല്ലാം കാരണം അനുസരണയില്ലാത്ത ഇവരാ. അമ്മമാരെപ്പോഴും ഇവരുടെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നെന്നാ പരാതി.
ആ, പിള്ളേരെല്ലാം ഇങ്ങ് വന്നേ. അമ്മമാര് പിന്നാലെ നടന്ന് ശല്യം ചെയ്യുവാണെന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞത്?
യവനാ പറഞ്ഞത്.
ഏയ്, ഞാനൊന്നുമല്ല, അവനാ പറഞ്ഞത്.
മാതാപിതാക്കൾ കൂടെ ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് ഇപ്പോ മനസ്സിലായില്ലേ?
മനസ്സിലായി. ഇനി ഞങ്ങൾ അമ്മമാരെ ധിക്കരിച്ച് ഒന്നും ചെയ്യില്ല.
മക്കളെ, അനുസരണക്കേട് ആപത്ത് വരുത്തും. അതുകൊണ്ട് മാതാപിതാക്കളെ നമ്മൾ അനുസരിക്കണം.
ഹോ, ആ പൂവൻ കോഴികൾ വന്നില്ലായിരുന്നെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം ഞാൻ റാഞ്ചിയെടുത്ത് പറന്നേനെ.
കഴിഞ്ഞുപോയത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. സംഭവിച്ചതെല്ലാം നല്ലതിനാണെന്ന് കരുതി സന്തോഷിക്കേ.
സന്തോഷിക്കാനോ? ആ തടിയൻ പൂവൻ കോഴികൾ എൻ്റെ പുറത്ത് കയറിയിരുന്ന് ഈ തലയാണ് കൊത്തിപ്പൊളിച്ചത്. ഹോ, വേദന സഹിക്കാൻ പറ്റണില്ല എൻ്റെ കൂമനാശാനേ.
<laughs> ആ കോഴികളുടെ ശക്തി കരുത്തരായ ആ രണ്ട് പൂവൻകോഴികളാണ്. അവര് കൂടെയുള്ളപ്പോൾ ഒരു കോഴിക്കുഞ്ഞിനെ പോലും നിനക്ക് തൊടാൻ കഴിയില്ല.
ഹോ, എൻ്റെ ഒരവസ്ഥ ഇങ്ങനെയാണേ, പട്ടിണി കിടന്ന് ചാവേണ്ടി വരും.
ആ പൂവൻകോഴികളെ തമ്മിൽ തല്ലിച്ച് അകറ്റിയെങ്കിൽ മാത്രമേ നീ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കൂ.
ആശാനെ, അവരെ തമ്മിത്തല്ലിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
<laughs> വഴിയുണ്ടല്ലോ. എല്ലാം ഈ കൂമനാശാൻ നിനക്കു പറഞ്ഞു തരാം.
ദേ ആ പരുന്ത്.
ഉം നിനക്ക് ഇന്നലെ കിട്ടിയതൊന്നും മതിയായില്ലേടാ?
മതിയായേ. നിങ്ങൾ രണ്ടാളും കൂടി ഒറ്റ ദിവസം കൊണ്ടല്ലേ എന്നെ മര്യാദക്കാരനാക്കിയത്. നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു.
സമ്മതിച്ചാ നിനക്ക് കൊള്ളാം.
നിങ്ങൾ രണ്ടുപേരിൽ ആരാണ് നേതാവ്?
നേതാവോ? ഞങ്ങൾക്കിടയിൽ അങ്ങനെയൊന്നുമില്ല.
മറ്റുള്ളവരുടെ കണ്ണിൽ ഒരു നേതാവ് ഉണ്ടാവും, ഏറ്റവും ശക്തനായ ഒരു നേതാവ്. നിങ്ങൾ രണ്ടുപേരിൽ ഏറ്റവും കരുത്തുള്ളത് ആർക്കാണോ അവനായിരിക്കും ആ നേതാവ്. ആ, ഇനി പറ, നിങ്ങൾ രണ്ടുപേരിൽ ആർക്കാണ് ഏറ്റവും കരുത്ത്?
ഏ
ഏറ്റവും കരുത്ത് അങ്കവാലൻ മാമനാണ്.
ഏ അല്ല, ഏറ്റവും കരുത്ത് തങ്കവാലൻ മാമനാണ്.
ഞങ്ങൾ ഒരേപോലെ ശക്തരാണ്.
ഏ, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ലല്ലോ. എല്ലാ കൂട്ടത്തിലും ബുദ്ധിയും ശക്തിയും കൂടുതലുള്ള ഒരാൾ ഉണ്ടാകും. ആ, ദേ നിങ്ങളുടെ ഇടയിൽ തന്നെ രണ്ടഭിപ്രായമാണ്. അതുകൊണ്ട് ഏറ്റവും കരുത്തനാരാണെന്ന് നിങ്ങൾ തന്നെ പറ.
ഏറ്റവും കരുത്തൻ ഞാനാണ്.
ഉം നീയോ? വേണമെങ്കിൽ ഒന്ന് മുട്ടി നോക്കാം, അപ്പോൾ അറിയാം ആർക്കാണ് ശക്തിയെന്ന്.
എന്നാലതൊന്നറിയണമല്ലോ.
ആ, അങ്ങനെ, ആ അങ്ങനെ കുതിച്ചു പൊങ്ങി. ആ, ഇവിടെ പറന്നു നിന്ന്. ആ ആ ചാമ്പിക്കോ.
പരുന്തിന്റെ ദുരുദ്ദേശം മനസ്സിലാക്കാതെ പരസ്പരം കൊത്തുകൂടിയ ആ പൂവങ്കോഴികൾ അറിവില്ലായ്മ കൊണ്ട് തങ്ങൾക്കും കൂടെയുള്ളവർക്കും വലിയ നാശം ക്ഷണിച്ചു വരുത്തുകയായിരുന്നു.
കൊള്ളാം, കുതിച്ചു. ആ, കൊത്തി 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 കീറി. കൊള്ളാം. ആ, ആദ്യം ചാവാറായ ഈ അങ്കവാലനെ തന്നെ കൊണ്ടുപോകാം. ഹോ, എത്ര എളുപ്പത്തിലാണ് കാര്യം സാധിച്ചത്. ആ കൂമനാശാന്റെ ബുദ്ധി അപാരം തന്നെ.